Hello, welcome to Kaithppully channel. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. വളരെ ഒരു ഉത്കണ്ഠയോടുകൂടിയാണ് ജനങ്ങൾ ഈ കൊല്ലവും ക്രിസ്മസ് ആഘോഷങ്ങളെ കാണുന്നത്. വടക്കേ ഇന്ത്യയിൽ ആയിരുന്നു കൂടുതലും ക്രിസ്മസ്. ന്യൂനപക്ഷങ്ങളുടെ ആഘോഷ ആഘോഷ ദിനങ്ങളിൽ, ന്യൂനപക്ഷങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികളുടെ ഒളിയിരിക്കുന്ന ഈ വർഷവും ക്രിസ്മസ് ആഘോഷം കടന്നു വരികയാണ്. വളരെ ഭയാനകമായ അവസ്ഥ തന്നെയാണ് ഈ വർഷവും ക്രിസ്മസിന് വടക്കേ ഇന്ത്യയിൽ നടക്കുന്നത്. ഒരു ഉത്തർപ്രദേശിലും ക്രിസ്മസിന് അവധി റദ്ദാക്കി അന്ന് വാജ്പേയി ദിനമായി ആചരിക്കുവാൻ യോഗി ആദിത്യനാഥ് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിൽ വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. ക്രിസ്മസിന് പ്രൈവറ്റ് സ്കൂളുകൾക്കാണ് ബാധകം. ക്രിസ്മസിനെ നിർബന്ധിച്ച് ക്രിസ്മസ് വസ്ത്രങ്ങൾ ധരിപ്പിക്കരുത് എന്നാണ് ആ വിചിത്രമായ സർക്കുലർ വന്നിരിക്കുന്നത്. യു പിയിൽ ഇങ്ങനെയും. നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? വിദ്യാഭ്യാസ വകുപ്പ് ഒരു ന്യൂനപക്ഷങ്ങളുടെ അല്ലെ ആരുടെ ഒരു ആഘോഷത്തിനും ഇതേമാതിരി വസ്ത്രങ്ങൾക്ക് വരെ വിലക്കേർപ്പെടുത്തുന്ന ഒരു പ്രവണത നമ്മൾ വളരെയധികം നമ്മൾ ഞെട്ടിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ ഈ മോദി സർക്കാരിന്റെ രണ്ടാം വരവിൽ കണ്ടുകൊണ്ട്. ഹിന്ദുത്വ തീവ്രവാദികൾ ഇന്ന് ഇന്ത്യയിൽ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങൾക്കും അവർക്ക് യാതൊരു വിധ മനസാക്ഷിക്കുത്തുമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങോട്ട് കയറി ആക്രമിച്ചാലും പ്രതികളാവുന്നത് ആക്രമണം നേരിട്ട പാവപ്പെട്ട സാധുക്കളായ ന്യൂനപക്ഷക്കാരാണ്. ഇവർ വാദികളാവുകയാണ്. ഈ ചുറ്റുപാടിൽ നിന്ന് ഇന്ത്യക്കൊരു മോചനം ഇനി എന്ന് സാധ്യമാകും? ലോകത്തിന്റെ നെറുകയിൽ വരെ ഇന്ത്യയുടെ യശസ് ഉയർത്തിയിരുന്ന മതേതരത്വം എന്ന ആ ഇത് മാറിക്കഴിഞ്ഞു. എല്ലാ കൊറോണ വന്നപ്പോൾ പാത്രം പൊട്ടിച്ചതും എന്തെല്ലാം ഇത് നടത്തി എന്നും അറിയാം. അപ്പോൾ ഈ ക്രിസ്മസിന് നമ്മുടെ പാലക്കാടും ഏറ്റവും നമ്മൾ നിർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് എനിക്ക് പറയാൻ തോന്നുന്നത് പാലക്കാട് നടന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ഒരു പാവപ്പെട്ട ദളിതനെ മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിച്ചു, ആസാം സ്വദേശിയാണെന്ന് തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിച്ചു അല്ല, ബി ജെ പിക്കാർ തല്ലിക്കൊന്നു. രണ്ട്, കരോൾ സംഘത്തെ ആക്രമിച്ചു. പ്രതികളെ പിടികൂടിയപ്പോൾ ഷോൺ ജോർജ് അടക്കമുള്ളവർ പറയുകയാണ്, ഇങ്ങനെയെല്ലാം വേഷം കെട്ടെടുത്താൽ ഇനിയും അടി കിട്ടുമെന്ന് പറയുന്നത്. അപ്പൊ പന്ത്രണ്ടും പതിനൊന്നും വയസ്സായ എൻ്റെ മക്കളാണ് ഈ കരോളയുമായി പോയത്, അവരൊക്കെ മദ്യപിച്ചു എന്ന് പറഞ്ഞതും ഈ ബി ജെ പി നേതാക്കളുടെ അധിക്ഷേപമാണ് അവരെ കൂടുതൽ വേദനിപ്പിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമായിരിക്കുന്നു. കേരളത്തിലും ഈ ഫാസിസ്റ്റ് ശക്തികൾ കടന്നുകയറി തുടങ്ങിയിരിക്കുന്നു. നമ്മൾ വിചാരിച്ചു നമ്മുടെ കേരളത്തിൽ അങ്ങനെയൊന്നും നടക്കില്ല, ഇങ്ങനെയൊന്നും നടക്കില്ലെന്ന്. പക്ഷേ കേരളത്തിലും എത്തിയിരിക്കുന്നു, പാലക്കാട് വരെ എത്തിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിക്കണം. എല്ലാ മതങ്ങളും പറയുന്നത് ഒന്നാണ്, മനുഷ്യൻ തമ്മിലുള്ള സ്നേഹ സാഹോദര്യത്തെക്കുറിച്ചാണ് എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളും പറയുന്നത്. പക്ഷേ നിലനിൽപ്പിനായി ഒരു കൂട്ടം ഹിന്ദുത്വ തീവ്രവാദികളും മത തീവ്രവാദികളും നടത്തുന്ന ഈ പേക്കൂത്തിനെ എന്നാണ് ആരാണ് പിടിക്കെ പിടിച്ചു കെട്ടുക? ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithppully Channel നിർത്തുന്നു. ജയ് ഹിന്ദ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.